ഹായ് ഹലോ എല്ലാവർക്കും Uthru's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഉത്രജ. നമ്മുടെ കുറച്ച് ദിവസം മുന്നിട്ട് നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു ചേട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പശുക്കുട്ടികളെ നോക്കി വളർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം തന്നെ ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ നോക്കി വളർത്തുന്നുണ്ട്, ചെറിയ കുട്ടികൾ നോക്കി വളർത്തിയിട്ട് പിന്നെ അവരേനെ നമ്മൾ ഇവിടെ പ്രസവിച്ച് നമ്മളിവിടെ നിർത്തുന്നുണ്ട്. സോ അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഫാമിലത്തെ പശുക്കുട്ടികളേനൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനല്ല പശുക്കുട്ടികളുടെ കാര്യങ്ങളൊക്കെ പറയുക, അമ്മയായിരിക്കും പറയണ്ടാവുക. കാരണം അമ്മയാണ് പശുക്കുട്ടികളായിട്ട് കൂടുതൽ കമ്പനി. അവരുടെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മ തന്നെയാണ്. അവരേനൊക്കെ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കണത് അമ്മയാണ്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ പറയും.
ഹായ് ഹലോ, ഞാനാണ് ഉത്രുവിൻ്റെ അമ്മ. ഞാൻ ഇതാ ഉത്രുവിൻ്റെ മാത്രമല്ല, ഇവരുടെ ഈ ഈ പശുക്കുട്ടി ഇവരുടെ ഇവിടുത്തെ എല്ലാ പശുക്കുട്ടികളുടെയും അമ്മ ഞാൻ തന്നെയാണ്. ഞാൻ ഞാൻ അവരെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് ഇതാണ് നമ്മുടെ ചിന്നുട്ടി. ഏ എന്താ നമ്മുടെ നാണിക്കുട്ടിയുടെ അമ്മ. അവൾ ഇവിടെ തന്നെ ജനിച്ച് വളർന്നതാണ്. എന്നാ അവളുടെ ആദ്യത്തെ പ്രസവമാണ്. ഒന്നര ഒന്നര വയസ്സാണ് ഇവൾക്ക്. നമ്മൾ ഇവിടെ തന്നെ അതുപോലെ അവരനെയൊക്കെ വളർത്തി നിർത്തിയ പോലെ നിർത്തി എന്താ പ്രസവിച്ചതാണ്. ഇപ്പോൾ അവളെ പ്രസവിപ്പിച്ചതാണ്. അവ നല്ല പ്രതിരോധശേഷിയും നല്ല നല്ല കുട്ടിയാണ്. അപ്പോൾ അത് കാരണം നമ്മളിവിടെ നിർത്തി. ഇതേപോലെ ഇനി രണ്ടാളും കൂടി ഉണ്ട്. ഇവിടെ തന്നെ ജനിച്ച് വളർന്ന് നമ്മൾ നിർത്തി നിർത്തിയ കുട്ടി. ആ അവളെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുട്ടി. ഇതാ കുഞ്ഞുട്ടിയെ, ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുട്ടിയാണ്. ഇവള് ഇവളെ രണ്ടാമത്തെ പ്രസവമായി. അവളിപ്പോൾ ചെനയാണ്. എന്താ ഇപ്പം കറവൊന്നുമില്ല ഇവളെന്നെ. ഇവൾക്ക് ഫസ്റ്റ് തന്നെ ഇവൾക്ക് പന്ത്രണ്ട് ലിറ്റർ പാല് രാവിലെ കിട്ടിയായിരുന്നു. രണ്ട് നേരം കൂടി അവൾക്ക് പത്ത് പതിനെട്ട് ലിറ്ററോളം പാലാണ് കിട്ടിയത്. നല്ല നല്ല ഇനം കുട്ടിയാണ്. അവൾക്കൊരു അസുഖങ്ങളോ പ്രശ്ന പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇതുവരെ ഇന്നത്തെ വരെ ഒരു കുഴപ്പങ്ങളും ഉണ്ടായില്ല. അങ്ങനെ ഇതേപോലെ ഇവിടെ ജനിച്ച് വളർന്ന കുട്ടി തന്നെയാണ് ഇവളും. അവളതിനെ അങ്ങനെ നിർത്തിയതാണ്. ആ രണ്ടാമത്തെ പ്രസവമാണ്. ഇനി ഇനി അടുത്തത് ആ ഇനി നമുക്ക് അടുത്ത ആളെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവളാണ് നമ്മുടെ കാളി, കാളിയമ്മായി, കാളിക്കുട്ടി. ഏ ഇവളുടെ പ്രസവം കിടക്കണ ആൾക്ക് ചെനയാണ് കേട്ടോ. അവൾ പ്രസവിക്കാറായി തന്നെയാണ്. അവൾക്ക് എട്ട് മാസം ചെനയാണ്. കറവൊക്കെ നിർത്തി. അത് എന്താ നാലാമത്തെ പ്രസവമാണ് അവളുടെ. അവള് കുറേ കാലമായി ഇവളെ ഭയങ്കര അതുപോലെ ഭയങ്കര സ്നേഹമാണ്. അവളുടെ അമ്മ ഒരു മുട്ട പശു തന്നെയാണ്, നല്ല എച്ച് എഫ് പശു തന്നെയായിരുന്നു. അവൾക്ക് നല്ലോണം പാലുള്ള പശു പശുക്കുട്ടി. അതുപോലെ അവൾക്ക് വേറെ അസുഖങ്ങൾ ഇതുവരെ ഒരു അസുഖമോ ഒന്നുമില്ല. നമ്മളെന്താ വെച്ചാൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ പ്രതിരോധ ശേഷി നല്ലോണം ഉള്ളതൊക്കെ നോക്കി നിന്നിട്ടാണ് നമ്മൾ നിർത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ ആരനെ നിർത്തില്ല. എന്തെങ്കിലും വല്ല വല്ല വിഷമങ്ങളോ അവർക്കുള്ളവരെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഇവിടെ ഇവിടെ വന്നിട്ട് അവർക്ക് ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും ആരും നിർത്തില്ല. പക്ഷെ ഇവൾക്ക് ഭയങ്കര ഉഷാറാണ്, നല്ല കുട്ടിയാണ്, നല്ല മിടുക്കി കുട്ടിയാണ്. അപ്പോൾ അത് കാരണം ഇവളെ ഇവളെ ഇവിടെ നിർത്തിയത്. അങ്ങനെ ഇപ്പോൾ നിലവിൽ വേറെ ഒരു പശുക്കുട്ടി ഉണ്ടായിരുന്നു. അവളെ ഞങ്ങൾ നമ്മുടെ അത് കുടുംബത്തിൽ തന്നെ വേറെ ഒരു പശുക്കുട്ടി ഉണ്ടായിരുന്നു. അതിനെ നമ്മൾ കുടുംബത്തിൽ അങ്ങനെ എന്താ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. വീട്ടിൽ ഞങ്ങളുടെ വീട്ടുകാർക്കൊക്കെ അങ്ങനെ കൊടുക്കുകയും ചെയ്യും. ഇവിടെ ഉണ്ടാകുന്ന കുട്ടികൾ നല്ല കുട്ടികളാകുമ്പോൾ ഇങ്ങനെ എല്ലാവരും പറയുമ്പോൾ അവർക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ നല്ല കുട്ടി വേറെ ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവളൊരു പ്രത്യേകത ഇവളുടെ കഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്കൊരു പുറം കണ്ണില്ല. എന്താ ജന്മനാ അവൾക്ക് ഒരു പുറം കാഴ്ചയില്ല, വലത് ഭാഗം അവൾക്ക് കാഴ്ചയൊന്നുമില്ല. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കിയൊക്കെ ചെയ്യും, അവൾ കള്ളത്തരം കാണിക്കുകയാണോ എന്നൊക്കെ നോക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതൊന്നും അല്ല കേട്ടോ. എന്താ കണ്ണ് കാണില്ല, പാവാണ്, ഭയങ്കര പാവാണേ, ഭയങ്കര ഭയങ്കര ഡീസൻറ്റാണ്. ഒരു അസുഖങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ല അവൾക്ക് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഭയങ്കര ഒരു കണ്ണുള്ള പറഞ്ഞിട്ടില്ലേ, ഭയങ്കര കുറുമ്പിയാണ്. എന്താ ഈ ടാർപ്പായൊക്കെ ഉണ്ട്, അതൊക്കെ മൊത്തത്തിൽ പൊളിച്ച് നശിപ്പിക്കുക ഇവിടെ നിന്നിട്ട്. എന്താ തുള്ളിച്ചാടും, കുറുമ്പ് കാട്ടിയിട്ട് അവൾ ഇങ്ങോട്ടൊക്കെ എടുത്ത് ചാടാൻ നോക്കുക ഇപ്പുറത്തേക്ക്. എന്നിട്ട് എന്താ വെച്ചാൽ ഈ ചുമരൊക്കെ പൊളിക്കും. ഇവരെപ്പോഴും പറയും അവളെന്തായാലും കാളിക്കുട്ടി നിങ്ങളുടെ ചുമര് പൊളിച്ചിടും പറയും. അവൾ അങ്ങോട്ട് എടുത്ത് ചാടാനൊക്കെ തോന്നും, അപ്പുറത്തേക്ക് ചാണകം ഇടും, ഇത് ഇവിടുന്ന് അങ്ങോട്ട് എടുത്ത് ചാടാൻ നോക്കും, ചാടാനൊക്കെ നോക്കുവേ. അവ അത് എന്റെ ടൈറ്റായി കെട്ടിയിട്ടിറക്കുക അവളുടെ കുറുമ്പ് കാരണം. ആ പക്ഷെ പാവാട്ടോ, എന്താ നല്ല സ്വഭാവമാണ്, ഭയങ്കര നല്ല സ്വഭാവമാണ്. പോത്തുകുട്ടിയുടെ പോലെ ഉണ്ടാവും വീച്ചെന്ന് കാണാം. ഞങ്ങൾ പറയുന്നത് പോത്തുകുട്ടിയെന്നാ അറിയുക. അത്രയും പാവാണ്, നല്ല സ്വഭാവമാണ്. എന്ത് പറഞ്ഞാലും അവളെ അതിനെ കൊടുക്കില്ല, ഞങ്ങൾക്ക് കൊടുക്കാൻ ഇഷ്ടമില്ല, ആരെ കൊടുത്താലും ഇവളെ കൊടുക്കില്ല. അത്രയും ഭയങ്കര സ്നേഹ, ഭയങ്കര ലാളനയാണ്. കണ്ടില്ലേ എന്താ നമ്മുടെ മേല് അവളെ കറപ്പ കറവില്ല കേട്ടോ, കറവൊന്നുമില്ല അവളെ. അത് കാരണം ഈ അരികത്തേക്ക് കെട്ടിയ കെട്ടി ഇറക്കുന്നുണ്ട്. നടുക്കിലെ കെട്ടിന്ന് വെച്ചാൽ അവളെ അവറ്റേനൊക്കെ ഭയങ്കര എന്താ അവറ്റേനൊക്കെ കുറുമ്പ് കാട്ടി ബാക്കിലേക്ക് അടിച്ച് സൈഡിലേക്ക് അടിച്ച് കുറുമ്പ് കാട്ടുള്ളൂ. അപ്പോൾ അവളെ അത് കാരണം ഇങ്ങനെ സൈഡിലൊക്കെ നിർത്തിയിറക്കാണ്. ഇതാണ്ട് ഇതാണ് കേട്ടോ അവളുടെ കണ്ണ്. ഈ പുറം കാഴ്ചയില്ലേ, പാവാണേ. അവിടുന്ന് അവര് അപ്പഴേക്കും അവിടുന്ന് ആരോ കുത്തുന്നില്ലേ കണ്ടോ, ഇവിടെ കാണില്ല. ഞങ്ങൾ ഇങ്ങനെ കാക്കൂട്ടോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി നോക്കും. പക്ഷെ അവൾക്ക് എന്താ വെച്ചാൽ നമ്മൾ ഇപ്പുറത്ത് ഉള്ള ഒരു ഇതിൽ മാത്രമാണ് അവള്, അല്ലെങ്കിൽ കാണുമൊന്നുമില്ല. പക്ഷെ പാവ, ഭയങ്കര പാവാണേ, നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയാണ് അവളെ. ഇത് ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ ജനിച്ചു വളർന്ന പശുക്കുട്ടികളുടെ വിശേഷങ്ങൾ. ഇനി ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.